സംസ്ഥാന ക്യാമ്പിൻ്റെ തീരുമാനപ്രകാരം ജനവിരുദ്ധ ജനദ്രോഹ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരായി വലിയ തോതിലുള്ള ബഹുജനങ്ങളെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള സമരപരിപാടികളിലേക്ക് യൂത്ത് കോൺഗ്രസ് കടക്കുകയാണ്. അതോടൊപ്പം തന്നെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ തയ്യാറെടുപ്പിൻ്റെ ഭാഗമായി മിഷൻ ട്വൻറ്റി ഫൈവ് എന്ന ലക്ഷ്യത്തിലേക്ക് വാർഡ് കമ്മിറ്റികളുടെ അടിയന്തരമായ രൂപീകരണവും വാർഡ് പ്രസിഡന്റുമാരുടെ സം സംഗമവും ഐഡൻറ്റിറ്റി കാർഡ് വിതരണവും അടക്കമുള്ള പരിപാടികൾ, കർമ്മ പരിപാടികൾ ക്യാമ്പിൻ്റേതായി നമ്മൾ തീരുമാനിക്കുകയും അതുമായി മുന്നോട്ട് പോവുകയും ചെയ്യുന്ന ഒരു സാഹചര്യം നിങ്ങളെ കൂടി അറിയിക്കുവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മാധ്യമ സമ്മേളനം വിളിച്ചത്. അങ്ങനെ പറഞ്ഞ ഒരു പ്രതിനിധി നിങ്ങളുടെ റിപ്പോർട്ടർമാരല്ലാതെ വേറെ ഏതെങ്കിലും ഒരു പ്രതിനിധി ക്യാമ്പിൽ പറഞ്ഞിട്ടില്ല. ദൗർഭാഗ്യവശാൽ നിങ്ങൾ നിങ്ങളുടെ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത ഒന്ന് രണ്ട് റിപ്പോർട്ടർമാർ ക്യാമ്പിലെ ഡെലിഗേറ്റുകളല്ലാത്തതുകൊണ്ട് അകത്താർക്കും പറയാനും കഴിഞ്ഞിട്ടില്ല. എന്തായാലും അങ്ങനൊരു ഒരു തരത്തിലുള്ള സംസാരവും ഒരാളുടെ ഭാഗത്തുനിന്നുണ്ടായില്ല. ഒരു മാധ്യമ സ്ഥാപനം റിപ്പോർട്ട് ചെയ്തത് പാലക്കാട് ജില്ലയിൽ നിന്നുള്ള പ്രതിനിധി പറഞ്ഞു എന്നുള്ള തലത്തിലാണ്. ആ പാലക്കാട് ജില്ലയിൽ നിന്നുള്ള പ്രതിനിധിയോട് തന്നെ നിങ്ങൾക്ക് ചോദിക്കാമല്ലോ, അങ്ങനൊരു ചർച്ച കേട്ടിരുന്നോ എന്ന് ചോദിക്കാം. ഇവിടെ ഇത്രയും സംസ്ഥാന ഭാരവാഹികൾ ഇരിക്കുന്നു, ഞങ്ങളാരും അങ്ങനൊരു വിമർശനം കേട്ടിട്ടില്ല. ആകെ കേട്ടത് നിങ്ങളുടെ റിപ്പോർട്ടർമാർ പറഞ്ഞ വിമർശനമാണ്, അല്ലാതൊരു വിമർശനവും കേട്ടിട്ടില്ല. പിന്നെ
എങ്കിൽ കൂടിയും അങ്ങനെ ഒരു ആലോചനയുണ്ടോ? ഏത് തരത്തിലാണ് നേതൃസ്ഥാനത്ത് തുടരുന്നത്?
അതെങ്ങനെയാണ് അതൊരു ഒരു നീതീകരണമാകുന്നത് എങ്ങനെയാണ്? ഞാൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായും ഞങ്ങളുടെ സഹപ്രവർത്തകർ, ഞങ്ങളുടെ ഈ കമ്മിറ്റി തെരഞ്ഞെടുക്കപ്പെട്ടൊരു കമ്മിറ്റിയാണ്. യൂത്ത് കോൺഗ്രസിൻ്റെ സാധാരണ പ്രവർത്തകർ വോട്ട് ചെയ്തിട്ടാണ് ഞങ്ങളെല്ലാവരും ജയിച്ചത്. ആ തെരഞ്ഞെടുപ്പിലൂടെ ചുമതല ഏറ്റെടുത്തൊരു കമ്മിറ്റി ഞാൻ മറ്റൊരു തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ചു എന്നതിൻ്റെ പേരിൽ രാജിവെക്കുകയാണെങ്കിൽ ആദ്യം തെരഞ്ഞെടുത്ത യൂത്ത് കോൺഗ്രസ്സുകാരോട് എനിക്ക് എന്ത് ബാധ്യതയും എന്ത് കമ്മിറ്റ്മെൻറ്റുമാണ് ഉള്ളത്? അതിനകത്തൊരു ധാർമ്മിക പ്രശ്നമില്ലേ? എന്നെ യൂത്ത് കോൺഗ്രസ്സുകാരും തിരഞ്ഞെടുത്തതല്ലേ? യൂത്ത് കോൺഗ്രസ്സുകാർ എന്നെ മാത്രമല്ല, ഇവിടെ ഇരിക്കുന്ന ഞങ്ങളെല്ലാവരും തിരഞ്ഞെടുത്തതാണ്. ഞങ്ങൾ ജനപ്രതിനിധികളാകുന്നതോട് കൂടിയിട്ട് അത് രാജിവെച്ചാൽ ഞങ്ങളെ തിരഞ്ഞെടുത്ത ഈ നാട്ടിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് ഞങ്ങൾ എന്ത് വിലയാണ് കൊടുക്കുന്നത്? പിന്നെ ജനപ്രതിനിധിയാവുക എന്ന് പറയുന്നൊരു അയോഗ്യതയൊന്നുമല്ലല്ലോ. ജനപ്രതിനിധിയാവുക എന്ന് പറയുന്നത് ഈ രാഷ്ട്രീയ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഒരു വലിയ അവസരവും ജനങ്ങളുടെ ഒരു അംഗീകാരവുമാണ്. അപ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള സഹപ്രവർത്തകരിൽ പലരും ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലൊക്കെ മത്സരിച്ചവരും വിജയിച്ചവരും അതിൻ്റെ ഭാഗമായവരൊക്കെയാണ് മുൻകാലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും അത്തരത്തിലുള്ളൊരു ആലോചന ഇല്ല, എനിക്കുമില്ല, സഹപ്രവർത്തകർക്കും അത്തരത്തിലുള്ള ആലോചനയില്ല.
അവർ ഈ പ്രായപരിധി കൂട്ടണമെന്നുള്ള നിർദ്ദേശം ഏഹ്, പ്രമേയത്തിനകത്ത് വന്നിട്ടുണ്ടല്ലോ, ഉയർത്തണമെന്നുള്ള കാര്യങ്ങൾ. അതേ സംബന്ധിച്ചൊരു പൊതുധാരണ എത്തിയിട്ടുണ്ട്.
അല്ല, അതിലും അതുമായി ബന്ധപ്പെട്ടു അതാ അതാ പറഞ്ഞത്. അതായത് ഈ ഈ മാധ്യമപ്രവർത്തകരെ ഈ പ്രമേയത്തിൽ പങ്കാളികളാക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള അവ്യക്തമായ വാർത്തകൾ വരുന്നത്. ഒരു സംഘടനയ്ക്കകത്ത് നടന്നൊരു പ്രമേയത്തെ പറ്റിയിട്ടുള്ളൊരു വാർത്ത പുറത്ത് പറയുന്നത് ശരിയല്ലെങ്കിൽ പോലും എല്ലാവരുടെ അനുവാദത്തോടു കൂടി പറഞ്ഞാൽ അങ്ങനൊരു ഒരു ടോപ്പിക്ക് ഡിസ്കഷനിൽ വെച്ചിരുന്നു. അപ്പം ഞാനൊരു മാധ്യമത്തിൻ്റെതായ വാർത്ത കണ്ടത് നാൽപ്പത് വയസ്സ് എന്നത് അങ്ങി പാസ്സാക്കി എന്നതാണ്. പക്ഷെ അങ്ങനെയല്ല ഉണ്ടായത്, ഒരു ചർച്ചയുണ്ടായി. ആ ചർച്ചയിൽ പതിനാലിൽ പന്ത്രണ്ട് ജില്ലാ കമ്മിറ്റികളുടെ അഭിപ്രായം കൂട്ടാൻ പാടില്ല എന്നുള്ള അഭിപ്രായമാണ് പതിനാലിൽ പന്ത്രണ്ട് ജില്ലാ കമ്മിറ്റികളും പറഞ്ഞത്. സ്വാഭാവികമായും ഭൂരിപക്ഷത്തിൻ്റെ അടിസ്ഥാനത്തിൽ അത്തരത്തിലുള്ള താല്പര്യം തന്നെയാണല്ലോ ഉണ്ടാകുക. ഇനിയും സംസ്ഥാന കമ്മിറ്റി അങ്ങനെ ഒരു പ്രമേയം വെച്ചതും ഞങ്ങൾക്ക് ആർക്കെങ്കിലും തുടരാൻ വേണ്ടിയിട്ടല്ല. ഒരവസരം കൂടെ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഞങ്ങളുടെ കൂട്ടത്തിലില്ല. പക്ഷേ ആയുർദൈർഘ്യം വർദ്ധിച്ചൊരു സാഹചര്യത്തിൽ മുപ്പത്തഞ്ച് വയസ്സ്, എനിക്കിപ്പോൾ മുപ്പത്തഞ്ച് വയസ്സായി, അബിന് മുപ്പത്തഞ്ച് വയസ്സായി, ജനീഷിന് മുപ്പത്തഞ്ച് വയസ്സായി, ഞങ്ങളാരും അത്ര പ്രായമായിട്ടില്ല, ഞങ്ങളുടെ ചെറുപ്പം പോയിട്ടില്ല എന്നാണ് ഞങ്ങളെക്കാൾ മുതിർന്ന പ്രവീൺ അടക്കമുള്ള ആളുകളുടെ അഭിപ്രായം. പ്രവീണിന് പോലും ചെറുപ്പം പോയിട്ടില്ലെന്നാണ് പ്രവീൺ വരെ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ആ ഒരു ആംഗിളിൽ ആ ഒരു ആംഗിളിൽ ഞങ്ങളുടെ ചെറുപ്പം നഷ്ടമായിട്ടില്ലെന്ന് ഞങ്ങൾക്ക് തന്നെ തോന്നിയത് കൊണ്ട് ഒരു നിർദ്ദേശമായി വെച്ചതാണ്. ഒരു പോസിറ്റീവ് എൻഡിൽ ആയുർദൈർഘ്യവുമായി ബന്ധപ്പെട്ട് വെച്ചതാണ്. കെ എസ് യുവിൻ്റെ പ്രായപരിധി വർദ്ധിപ്പിക്കണം ഇരുപത്തേഴിൽ മുപ്പതിലേക്ക് എന്നുള്ളൊരു നിർദ്ദേശം വെച്ചിരുന്നു. പക്ഷേ അത് ക്യാമ്പിൽ പങ്കെടുക്കുന്ന പതിനാലിൽ പന്ത്രണ്ട് ജില്ലാ കമ്മിറ്റികളും അതിനോട് വിയോജിപ്പ് രേഖപ്പെടുത്തുമ്പോൾ ആ നിർദ്ദേശം നിലനിൽക്കുന്നില്ല.
അവരോട് വിയോജിപ്പുണ്ടോ രേഖപ്പെടുത്തി പ്രായപരിധി വർദ്ധിപ്പിക്കുന്നതിന്?
പ്രായപരിധിയോട് പതിനാലിൽ പന്ത്രണ്ട് ജില്ലാ കമ്മിറ്റികളും വിയോജിപ്പാണ് രേഖപ്പെടുത്തിയത്. പുതിയ കാലഘട്ടത്തിൽ പുതിയ കാലഘട്ടത്തിലെ ചെറുപ്പക്കാർ രണ്ട് പ്രധാനപ്പെട്ട പ്രശ്നമാണ് യുവജന സംഘടനകൾ ഫേസ് ചെയ്യുന്നത് ഫേസ് ചെയ്യേണ്ടതും അഡ്രസ്സ് ചെയ്യേണ്ടതും. മറ്റ് രാഷ്ട്രീയ വിഷയങ്ങൾക്കപ്പുറം വലിയ തോതിൽ മൈഗ്രേഷനും ബ്രെയിൻ ഡ്രെയിനും ഉണ്ടാവുകയാണ്. ചെറുപ്പക്കാർ നമ്മുടെ നാട്ടിലില്ല. അതിനെ യുവജന സംഘടനകൾ കുറെ കൂടി ഗൗരവമായിട്ട് കൈകാര്യം ചെയ്യേണ്ടുന്ന ഒരു വിഷയമാണ്. രണ്ട്, നാട്ടിലുള്ള ചെറുപ്പക്കാർക്ക് തന്നെ രാഷ്ട്രീയത്തോട് താല്പര്യമില്ല. രാഷ്ട്രീയത്തോട് താല്പര്യമില്ല എന്ന് പറയുമ്പോൾ തന്നെ വേടനെ പോലുള്ള ആളുകൾ പറയുന്ന രാഷ്ട്രീയത്തെ കേൾക്കാൻ ചെറുപ്പക്കാരൻ, അപ്പോൾ അവരോട് സംവദിക്കുന്ന രീതികളിൽ, ചെറുപ്പക്കാരെ കണക്ട് ചെയ്യുന്ന രീതികളിൽ ചില മാറ്റങ്ങൾ വേണം എന്നുള്ള പോസിറ്റീവായിട്ടുള്ള ചർച്ചകളുണ്ടായി. പക്ഷേ അതും ഈ പറഞ്ഞതുപോലെ നിങ്ങളുടെ വാർത്തകൾ വന്ന രീതിയിലല്ല ചർച്ചകളുണ്ടായത്. വേടനോട് വേടൻ്റേതടക്കമുള്ള വിഷയങ്ങൾക്കകത്ത് സർക്കാർ കാട്ടിയിട്ടുള്ള വേട്ടയെ ക്യാമ്പ് നിശിതമായി വിമർശിക്കുന്ന സാഹചര്യമുണ്ടായി. അതോടൊപ്പം തന്നെ വേടനടക്കമുള്ള ആളുകൾ സൃഷ്ടിക്കുന്ന രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് തന്നെ സൃഷ്ടിക്കുന്ന ക്രൗഡുകളെ, ആ ക്രൗഡുകളെ രാഷ്ട്രീയ പാർട്ടികളും ആകർഷിക്കണം എന്ന് പറയുന്ന ഒരു പോസിറ്റീവ് എൻഡിലാണ് ആദ്യം ഡിസ്കഷൻ.
സമര രീതികളിലുള്ള മാറ്റം അങ്ങനെ എന്തെങ്കിലും?
സമരരീതികളും പരിഷ്കരിക്കപ്പെടണം എന്നുള്ള അഭിപ്രായം അത് കുറേ കാലമായിട്ട് ആലോചിച്ചും അനുവർത്തിച്ചും വരുന്നതാണ്. കുറേയൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടല്ലോ ഇപ്പോൾ സമരരീതികൾ. പണ്ട് മുൻപ് തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം ഹർത്താൽ പ്രഖ്യാപിക്കപ്പെടുന്നൊരു സംസ്ഥാനമായിരുന്നു kerala. ഹർത്താലിനെതിരായിട്ട് പൊതുബോധം അതിശക്തമായി വന്നു. ഇപ്പോൾ U D F പ്രതിപക്ഷത്ത് ആയിട്ട് ഒൻപത് വർഷമായി. നിങ്ങൾക്ക് എണ്ണ വിരലിലെണ്ണാവുന്ന ഹർത്താലുകൾ പോലും ഉണ്ടായില്ല. ആ വിരലെണ്ണാവുന്ന ഹർത്താലിലേക്ക് ചുരുക്കിയത് ഞങ്ങളുടെ ഒരു നേട്ടമായിട്ടല്ല പറയുന്നത്, അത് സൊസൈറ്റി ആകെ ഉണ്ടായിട്ടുള്ള ട്രാൻസ്ഫോർമേഷനാണ്. ആ ട്രാൻസ്ഫോർമേഷൻ്റെ ഭാഗമായിട്ട് ചില മാറ്റങ്ങൾ വരുത്തണം. ഇപ്പം പണിമുടക്ക് രാജ്യത്തെ സ്തംഭിപ്പിക്കൽ തുടങ്ങിയ മെക്കാനിസം, അത്തരത്തിലുള്ള സമരരീതികൾ കൊണ്ടുവന്നത് ഗാന്ധിജിയാണ്. ഗാന്ധിജി ആ സമരരീതികൾ കൊണ്ടുവരുമ്പോൾ രാജ്യമൊന്ന് സ്തംഭിച്ചാൽ, രാജ്യത്തിൻ്റെ ഇക്കണോമിക് ആക്ടിവിറ്റീസ് സ്റ്റക്കായാൽ അതിൻ്റെ നഷ്ടം അത്രയും ബ്രിട്ടീഷ് ഗവൺമെൻറ്റിനായിരുന്ന കാലത്താണ് അത്തരത്തിലുള്ള സമരരീതിയെപ്പറ്റി ഗാന്ധിജി ഗൗരവത്തോടു കൂടി ആലോചിച്ചത്. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് അത്തരത്തിൽ നമ്മുടെ സാമ്പത്തിക രംഗം ഒരു ദിവസം നിശ്ചലമായാൽ ആ നമ്മുടെ ഈ ടോട്ടൽ ഇക്കണോമിയുടെ കോൺട്രിബ്യൂട്ടേഴ്സ് എന്ന നിലയിൽ, ടാക്സ് പേയേഴ്സ് എന്ന നിലയിൽ എന്നെയും നിങ്ങളെയും തന്നെ പ്രത്യക്ഷമായി അഫക്റ്റ് ചെയ്യുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ അത്ര സമര രീതികൾ അപ്ഡേറ്റ് ചെയ്യപ്പെടണം എന്നുള്ളൊരു പൊതുവായ ചർച്ചയുണ്ടായി. അതൊക്കെ വളരെ ഫ്രൂട്ട്ഫുൾ ആയിട്ടുള്ള ചർച്ചയാണ് ഉണ്ടായിട്ടുള്ളത്.
ക്യാപ്റ്റനും മേജറും വേണ്ട, സോൾജേഴ്സ് മതി എന്ന് തന്നെയാണോ?
ക്യാപ്റ്റനും മേജറും വേണ്ട എന്നുള്ള പരാമർശമൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഈ അതൊക്കെ ഈ news കാർഡുകളിലല്ലാതെ ഞങ്ങൾ പ്രമേയത്തിൽ കേൾക്കാൻ പറ്റിയില്ല. ഞാൻ വിചാരിച്ചു ഇനിയും ഞാൻ ഈ സംഘടനാ പ്രമേയത്തിനൊക്കെ മറുപടി പറയേണ്ട ആൾ ഞാനാണ്. അപ്പോൾ ഓരോ പ്രതിനിധിയും പറയുന്ന വാചകങ്ങൾ ഞാൻ എഴുതിയെടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ നോട്ടുമുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി എൻ്റെ ഏതെങ്കിലും കേൾവിക്കുറവുകൊണ്ടാണോ എന്ന് ചോദിച്ചിട്ട് ഞാൻ എൻ്റെ ഈ സഹപ്രവർത്തകരോടെല്ലാം ചോദിച്ചു. അപ്പോൾ അവരും കേട്ടിട്ടില്ല. പിന്നെ ഈ പറഞ്ഞു എന്ന് പറയുന്ന ആളുകളോട് ചോദിച്ചു, നിങ്ങളിനി അങ്ങനെ വല്ലതും പറഞ്ഞോ? അവർ പറഞ്ഞിട്ടുമില്ല. പക്ഷെ അപ്പോൾ എങ്ങനെയാണിത് റിപ്പോർട്ട് ചെയ്ത് വന്നത്? ഒന്നെങ്കിൽ നിങ്ങൾ ആ വാർത്ത നിങ്ങളുടെ ഒരു ഭാവനയിൽ ഇങ്ങനെയൊക്കെ നടന്നിട്ടുണ്ടാകാം എന്നുള്ളൊരു ഭാവനയിൽ റിപ്പോർട്ട് ചെയ്തായിരിക്കും, അതല്ലെങ്കിൽ നിങ്ങളോടത് പറഞ്ഞ ആൾക്കത് പറയാൻ പറ്റാതെ പോയതായിരിക്കും. എന്തായാലും സംഭവം എന്തായാലും ക്യാമ്പിൽ വന്നിട്ടില്ല. ഇല്ല.
രാവിലെ
പാലിയേറ്റീവ് രംഗം വളരെ ശക്തമായി യൂത്ത് കെയറിൻ്റെ ആക്ടിവിറ്റീസ് വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. ഞങ്ങളുടെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഇതര യുവജന ഭരണപക്ഷ യുവജന സംഘടനകളിൽ നിന്ന് വ്യത്യസ്തമായി പ്രതിപക്ഷ യുവജന സംഘടനകൾക്ക് ശക്തമായ സർക്കാരിനെതിരായി സമരം സംഘടിപ്പിക്കുക എന്ന് പറയുന്നൊരു ഉത്തരവാദിത്വം കൂടിയുണ്ട്. അതോടൊപ്പം തന്നെ സമരവും സേവനവുമാണ് ഞങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അവർക്ക് പാദസേവയും സേവനവുമാണ് ഭരണ സംഘടനകൾക്ക് കൊണ്ടു നടക്കേണ്ടത്. അപ്പോൾ അതിനകത്ത് ആ പാദസേവ എന്ന് പറയുന്ന പണി കുറച്ചും കൂടെ എളുപ്പമുള്ള കാര്യമാണ്. സമരം സംഘടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസമുള്ള കാര്യമാണ്, ക്ലേശമുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഈക്വലി എനർജി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെടണം എന്നുള്ള വളരെ പോസിറ്റീവായിട്ടുള്ള ചർച്ചകളുണ്ടായി. യൂത്ത് കെയറിൻ്റെ പ്രവർത്തനങ്ങളെ പ്രത്യേകിച്ച് വയനാട് മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ അതിനകത്ത് ബുദ്ധിമുട്ട് അനുഭവിച്ച ആളുകൾ, ആ മനുഷ്യന്മാരെ ചേർത്ത് പിടിക്കുവാൻ വേണ്ടിയിട്ട് ആ ദുരന്തത്തിൻ്റെ സമയത്ത് യൂത്ത് കോൺഗ്രസ് നടത്തിയ ശ്രമങ്ങളെ ക്യാമ്പിലെ പതിനാല് ജില്ലകളിൽ നിന്നും പങ്കെടുത്ത പ്രതിനിധികൾ അഭിനന്ദിക്കുന്ന സാഹചര്യമുണ്ടായി. അതോടൊപ്പം തന്നെ അതിൻ്റെ തുടർ പ്രവർത്തനങ്ങൾ, ഭവന നിർമ്മാണം അടക്കമുള്ള തുടർ പ്രവർത്തനങ്ങളുമായിട്ട് ഇപ്പം പാർട്ടി ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. ആ പാർട്ടി എടുത്ത തീരുമാനങ്ങളോടൊപ്പം പാർട്ടിയുടെ കൂടി കൺസേണോട് കൂടിയിട്ട് അതിന് നിർമ്മാണ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്.
രാവിലെ സംഘടനാ സംഘടനാ പ്രമേയത്തില് സംഘടനാ പ്രമേയത്തില് ഈ ഭവന നിർമ്മാണത്തെക്കുറിച്ചോ അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തനത്തെക്കുറിച്ചോ പരാമർശം ഇല്ല എന്നുള്ളൊരു ആക്ഷേപം കേട്ടു.
നിലവിൽ ആ ഫണ്ട്
നേരത്തെ പറഞ്ഞ ഞങ്ങൾ കേട്ട് കേട്ടതാണ് കേട്ടോ. പിന്നെ അതോടൊപ്പം തന്നെ രണ്ട് കോടി എൺപത് ലക്ഷം രൂപ പിരിച്ചിട്ട് എൺപത്തിയെട്ട് ലക്ഷം രൂപ മാത്രമേ അക്കൗണ്ടിൽ വന്നിട്ടുള്ളൂ. എന്തുകൊണ്ട് ഡിവൈഎഫ്ഐ അവിടെ ഇരുപത് വീട് ഓൾറെഡി പൂർത്തിയാക്കി കഴിഞ്ഞു. മുപ്പത് വീട് പ്രഖ്യാപിച്ച യൂത്ത് കോൺഗ്രസ് ഒരു അടിത്തറ കല്ല് പോലും ഇടാൻ പറ്റിയില്ല എന്ന രീതിയിലുള്ള വിമർശനം വല്ലതും ഉണ്ടായോ ക്യാമ്പില്?
അങ്ങനെ ഒരു വിമർശനം ഉണ്ടായില്ല. ഇനി അങ്ങേക്ക് അങ്ങനെ ഒരു വിമർശനം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അങ്ങയുടെ വിമർശനത്തിന് ഞാൻ മറുപടി പറയാം.
അല്ല, ഞാനതല്ല,
രണ്ട് കോടി എൺപത്തെട്ട് ലക്ഷം രൂപയാണ് കിട്ടിയെന്ന് പറഞ്ഞാൽ അങ്ങ് എനിക്ക് രണ്ട് കോടി രൂപ കടം തരേണ്ടി വരും. അത്രയും കിട്ടിയിട്ടില്ല. കാരണം ഇത് യൂത്ത് കോൺഗ്രസിന്റെ
അല്ല കിട്ടിയതല്ല കിട്ടിയതല്ല അതായിരുന്നു ടാർഗറ്റ്.
ആ അതിൻ്റെ ആദ്യഘട്ടമാണല്ലോ പൂർത്തീകരിക്കപ്പെട്ടത്.
അതെ,
രണ്ട് കോടി എൺപത് ലക്ഷം ഞങ്ങൾ ടാർഗറ്റ് ചെയ്തിട്ടില്ല. ഞങ്ങൾ ആദ്യഘട്ടത്തിൽ തന്നെ ഞങ്ങൾ തീരുമാനം പറഞ്ഞത്, ഞങ്ങൾ പ്രഖ്യാപിച്ചത് എട്ട് ലക്ഷം രൂപ വീതം മൂല്യം വരുന്ന മുപ്പത് വീടുകൾ നിർമ്മിക്കും. അപ്പോൾ അതിനു വേണ്ടിയിട്ട് രണ്ട് കോടി നാൽപ്പത് ലക്ഷം രൂപയാണ് ഞങ്ങളതിന് സമാഹരിക്കുവാൻ തീരുമാനിച്ചതും അസംബ്ലി കമ്മിറ്റികൾക്ക് അതിന് ചുമതല കൊടുത്തതും. അതിൻ്റെ ആദ്യഘട്ടം എന്ന നിലയിൽ എൺപത്തിനാല് കോടി രൂപ സോറി എൺപത്തിനാല് ലക്ഷം രൂപ സമാഹരിക്കപ്പെട്ടിട്ടുണ്ട്. ആ സമാഹരിക്കപ്പെട്ടതും ത്രൂ മുഴുവൻ അക്കൗണ്ടിലൂടെയാണല്ലോ, വളരെ ട്രാൻസ്പെറൻ്റ് ആണ്. ആരും പണം കയ്യിലേക്ക് തരികയല്ല. എല്ലാ അസംബ്ലി കമ്മിറ്റികളോടും സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ അക്കൗണ്ടിലേക്ക് നിക്ഷേപിക്കാൻ ആവശ്യപ്പെട്ടു. ആ പണം വളരെ ഭദ്രമായി തന്നെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ പക്കലുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കെ പി സി സി പ്രസിഡന്റുമായിട്ട് ഞങ്ങൾ സംസാരിച്ചിരുന്നു. അപ്പോൾ കെ പി സി സി അതുമായി ബന്ധപ്പെട്ട് ഭൂമി വാങ്ങി അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ എത്ര ഞങ്ങൾ പ്രോമിസ് ചെയ്ത മുപ്പത് വീടിൻ്റെ മുപ്പത് വീടിൻ്റെ പണം ഞങ്ങൾ കെ പി സി സി കൈമാറും.
പി സി വഴിയായിരിക്കും നിർമ്മിക്കുക.
ആ അത് ഞങ്ങൾ ആദ്യമേ പറഞ്ഞതാണല്ലോ കെ പി സി സി. കാരണം ശ്രീ രാഹുൽ ഗാന്ധിയാണത് ഇനിഷ്യേറ്റീവ് എടുത്തത്. രാഹുൽ ഗാന്ധിയാണ് നൂറ് വീടുകൾ പ്രഖ്യാപിച്ചത്. ആ നൂറ് വീടുകൾ പ്രഖ്യാപിക്കപ്പെടുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ മുപ്പത് വീടുകൾ നിർമ്മിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് ഞങ്ങൾ രാഹുൽ ഗാന്ധിക്ക് ആ ആ പ്രളയത്തിൻ്റെ സമയത്ത് മനസ്സ് വിറങ്ങലിച്ച് നിൽക്കുമ്പോൾ ഇത് എത്രമാത്രം കൊണ്ടുപോകാൻ പറ്റും എന്നതിനെപ്പറ്റിയൊക്കെ ചിന്തിക്കുന്നതിന് മുമ്പ് അന്ന് ഞാനും അബിനും ജനീഷും ഞങ്ങൾ ഒരുമിച്ചാണ് ശ്രീ രാഹുൽജിയെ കണ്ടിട്ട് ഞങ്ങളങ്ങനെ ഒരു അഷ്വറൻസ് പറഞ്ഞത്. അത് ഞങ്ങൾ ഫുൾഫിൽ ചെയ്യും.
എന്നത്തേക്കൊന്നൊരു ഒരു ടൈം
അത് പാർട്ടിക്ക് ഞങ്ങൾ കൈമാറും. കെ പി സി സി നിർമ്മാണം ആരംഭിക്കുമ്പോൾ തന്നെ എന്നോടൊപ്പം തന്നെ നടക്കും.
ഈ രണ്ടു കോടി നാൽപ്പത് ലക്ഷം രൂപയ്ക്ക്
രണ്ടു കോടി നാൽപ്പത് ലക്ഷം.
അത്തരമുള്ള വിമർശനങ്ങൾ
അങ്ങനെയല്ല, സംഘടനാ പദവികൾ അങ്ങനെ അലങ്കാരമായിട്ടല്ലല്ലോ. സംഘടനാ പദവികൾ എന്ന് പറയുന്നൊരു വലിയ റെസ്പോൺസിബിലിറ്റിയാണ്. ആ റെസ്പോൺസിബിലിറ്റികൾ എല്ലാവരും ഫുൾഫില്ല് ചെയ്യണം, ഫുൾഫില്ല് ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. അത്തരം പ്രവർത്തനങ്ങളെ പറ്റിയിട്ടൊന്നും ആർക്കും പ്രത്യേകിച്ച് എതിരഭിപ്രായങ്ങളൊന്നുമില്ല. മാത്രമല്ല, ഈ ഒരു കാലഘട്ടത്തിൽ യുവജന സംഘടനാ പ്രവർത്തനം, പ്രത്യേകിച്ച് പ്രതിപക്ഷ യുവജന സംഘടനാ പ്രവർത്തനം എന്ന ഏറ്റവും ക്ലേശകരമായ ജോലി ഒൻപത് വർഷക്കാലമായി കേരളത്തിലും പതിനഞ്ച് വർഷക്കാലമായി കേന്ദ്രത്തിലും നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു യുവജന സംഘടനയാണ്. ഈ ഇവിടെ പങ്കെടുത്തിട്ടുള്ള പ്രതിനിധികളുടെ ഓരോരുത്തരുടെയും കേസുകൾ, ഇൻഡിവിജ്വൽ കേസുകൾ സെഞ്ചുറി തികഞ്ഞ ആളുകളാണ് ഇവിടെ ഇരിക്കുന്നത്. ഓരോരുത്തരുടെയും ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഈ സർക്കാരിൻ്റെ കൊള്ളരുതായ്മകളുടെ ബാക്കി പത്രമായിട്ടുള്ള തഴമ്പുകളുള്ള മനുഷ്യന്മാരാണ്. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലുള്ള പൊതുവായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യങ്ങളിൽ ഞങ്ങളുടെ സഹപ്രവർത്തകരുടെ കാര്യത്തിൽ ഞങ്ങൾക്ക് ആശങ്കകളില്ല.
ഒരു കാര്യം
നമ്മളിനി തെരഞ്ഞെടുപ്പിൽ എത്ര സീറ്റ് പ്രതീക്ഷിക്കുന്നുണ്ട് യൂത്ത് കോൺഗ്രസ്?
ഞങ്ങൾ ഞങ്ങളങ്ങനെ ഒരു സീറ്റിൻ്റെ എണ്ണമല്ല, ഞങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, വിന്നബിലിറ്റിയാണ് ഞങ്ങളുടെ മാറ്റർ. കേരളത്തിൽ അധികാരത്തിലേക്ക് മടങ്ങി വരണം യു ഡി എഫ് എന്ന് കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നു. ആ ജനങ്ങൾ ആഗ്രഹിക്കുന്നതിനകത്ത് എന്തെല്ലാം കോൺട്രിബ്യൂഷൻസ് ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുമോ ആ കോൺട്രിബ്യൂഷൻസ് എല്ലാം ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉത്തരവാദിത്തം.
എല്ലാവരും
അല്ല, ഇപ്പോൾ പുനഃസംഘടനയുടെ ഭാഗമായിട്ടല്ലേ ഇപ്പോൾ പുതിയ കെ പി സി.
ഇങ്ങനെ ഓരോ വർഷം കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ വീണ്ടും ഇങ്ങനെ നടക്കും.
അല്ല, എല്ലാ എല്ലാ ഘട്ടങ്ങളും, അതായത് കെ പി സി സിയുടെ പുനഃസംഘടന പൂർത്തീകരിച്ചിരുന്നു, ജില്ലാ congress പ്രസിഡന്റുമാരുടെ പുനഃസംഘടന പൂർത്തീകരിച്ചിരുന്നു, മണ്ഡലത്തിൻ്റെയും ബ്ലോക്കിൻ്റെയും ഒറ്റ ലെയറിൻ്റെ മാത്രമേ ഉള്ളൂ പുനഃസംഘടന ഒന്ന് നീണ്ടുപോയത്. അത് ജില്ലാ congress കമ്മിറ്റികളുടെ മാത്രമാണ്, ജില്ലാ congress അധ്യക്ഷന്മാരുടെ അല്ല, ജില്ലാ congress ഭാരവാഹികളുടെ പുനഃസംഘടന മാത്രമാണ്. ബാക്കി എല്ലാ ഘടകങ്ങളുടെ മണ്ഡലം കമ്മിറ്റികളുടെ പുനഃസംഘടന പൂർത്തീകരിച്ചു, ബ്ലോക്ക് കമ്മിറ്റികളുടെ പുനഃസംഘടന പൂർത്തീകരിച്ചു, ഡി സി സി പ്രസിഡന്റുമാരെ നിയമിച്ചു, കെ പി സി സിയുടെ പുനഃസംഘടന വിവിധ ഘട്ടങ്ങളിൽ കൃത്യമായ ഇടവേളകളിൽ പൂർത്തീകരിക്കപ്പെടുന്നുണ്ട്. ജില്ലാ കമ്മിറ്റികളുടെ മാത്രമാണ് ഒരു ഒരു വൈകലുണ്ടായത്. അതിനകത്ത് തന്നെ അഡീഷൻസ് ഒക്കെ ഉണ്ടാകുന്നുണ്ട്. ഞങ്ങളുടെ കഴിഞ്ഞ ഞങ്ങളുടെ കഴിഞ്ഞ മൂന്ന് യൂത്ത് congress കമ്മിറ്റിയുടെ ഭാരവാഹികൾ, അത് ശ്രീ ഷാഫി പറമ്പിലിൻ്റെ കമ്മിറ്റിയിലെ ഭാരവാഹികൾ, അതിനകത്ത് തന്നെ കുറച്ച് സംസ്ഥാന ഭാരവാഹികൾ കൂടി അക്കോമഡേറ്റ് ചെയ്യപ്പെടാനുണ്ട്.
രണ്ട് കമ്മിറ്റി രണ്ട് കമ്മിറ്റി.
അവരെ അക്കോമഡേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സമ്മർദ്ദങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. ശ്രീ പി സി വിഷ്ണുനാഥിൻ്റെത്, ശ്രീ ഡീൻ കുര്യാക്കോസിൻ്റെ അടക്കമുള്ള ആളുകളുടെ കമ്മിറ്റികളെ പൂർണ്ണമായിട്ട് ഉൾക്കൊണ്ടിട്ടുണ്ട്. അതിനു മുമ്പുള്ള കമ്മിറ്റികൾ ഓൾറെഡി അക്കോമഡേറ്റഡ് ആണ് തന്നെ. അപ്പം അങ്ങനെ ഒരു അങ്ങനെ ഒരു വ്യവസ്ഥയില്ലെങ്കിൽ പോലും ജില്ലാ കമ്മിറ്റികളുടെ ഒരു പുനഃസംഘടന മാത്രമാണ് പെൻഡിങ്. അതും വളരെ നന്നായി ചെയ്യാൻ കഴിയുന്ന ഒരു കെ പി സി സി ഉണ്ടല്ലോ. അദ്ദേഹം ആരെ കാണുമ്പോഴും പ്രതിബിംബമായി തോന്നുന്നതുകൊണ്ടായിരിക്കാം.
പുതിയ പോലീസ് മേധാവിയെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പുതിയ പോലീസ് മേധാവിയുമായി ബന്ധപ്പെട്ട് സി പി എമ്മിന്റെ പഴയ സമരങ്ങളെ ഒതുക്കി തീർത്ത ഒരാളാണെന്ന ആരോപണം സി പി എമ്മിനകത്ത് വരുന്നുണ്ട്. കോൺഗ്രസിന്റെ മറുപടി വന്നു.
സി പി എമ്മിൻ്റെ
സി പി എമ്മിനകത്ത് തന്നെ ഇപ്പോൾ അത് സംബന്ധിച്ചൊരു അഭിപ്രായ വ്യത്യാസം.
സി പി എമ്മിൻ്റെ പഴയ സമരങ്ങളെ തല്ലിയ ആളാണ് ഡി ഡി ജി പി എന്നല്ലേ ആക്ഷേപം. സി പി എമ്മിൻ്റെ പഴയ സമരങ്ങളെ അവർ തള്ളിക്കളഞ്ഞു സി പി എം. അതിനേക്കാൾ വലുതൊന്നുമില്ല ഡി ജി പി ചെയ്ത്. ഡി ജി പി തല്ലി, സി പി എം തള്ളി. തമ്മിലുള്ള വ്യത്യാസം രണ്ടക്ഷരത്തിൻ്റെ അല്ലേ ഉള്ളൂ.
റവാഡെ അറിയാമോ എന്നുള്ള പാട്ട് പാടിയാൽ മതി.
ഏത്?
റവാഡെ അറിയാമോ ഞങ്ങളുടെ റവാഡെ അറിയാമോ എന്നുള്ള പാട്ട് പാടിയാൽ മതി.